എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു കലാകാരനെ പരിചയപ്പെടുത്തുകയാണ്. സിബി മൈക്കിൾ പുൽപ്പള്ളിക്കടുത്ത പെരിക്കല്ലൂർ സ്വദേശിയാണ്, കാതികനാണ്. അതുപോലെ നാടകഗാനങ്ങളെ ഏറെ പ്രണയിക്കുന്ന ഒരാളാണ്. എടുത്തു പറയുകയാണെങ്കിൽ ഹാർമോണിയം വായിച്ച് നാടകഗാനങ്ങൾ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ പാടുന്ന ഒരു നല്ലൊരു കലാകാരനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. സുഖമായിരിക്കുന്നല്ലോ അല്ലേ?
ദൈവം അനുഗ്രഹിച്ച് ശരിയായിരിക്കും.
വീട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഇരുന്നപ്പോൾ അവിചാരിതമായി ഈ വഴിക്ക് വന്നപ്പോഴാണ് ഈ കലാകാരനെ കണ്ടുമുട്ടിയത്.
ഉവ്വ് ഉവ്വ്.
എനിക്ക് നേരത്തെ പരിചയമുള്ള ആളാണ്. എങ്കിൽ പോലും എത്ര കാലമായി ഈ ഒരു ഫീൽഡിലേക്കൊക്കെ വന്നിട്ട്?
ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് ആദ്യമായിട്ട് കഥാപ്രസംഗം. ഈ പാല ജോസഫ് പാലാ സാർ എന്ന് പറഞ്ഞൊരു പാല മാസ്റ്ററുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അഭ്യസിച്ച് അഞ്ചാം ക്ലാസ്സിലാണ് ആദ്യം കഥാപ്രസംഗം ഇറങ്ങിയത്.
കഥാപ്രസംഗം. ആ, ഇപ്പം വയസ്സ്?
വയസ്സിപ്പോൾ അൻപത്താറ്.
അപ്പോൾ ഇത് ഇക്കാലത്തിൻ്റെ ഇടയിൽ ഇത് നമ്മളിത് ഇതുമായിട്ട് തന്നെ മുന്നോട്ടങ്ങ് പോകുന്നു. കാരണം ഈ കല വിട്ടിട്ടില്ല.
ഇല്ല, കല വിട്ടിട്ടില്ല. ഇത് ദൈവം തന്നൊരു കഴിവല്ലേ.
ആ, കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അത് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾ ഏതെല്ലാം ഫീൽഡിൽ പോയാലും ആ തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്ക് അങ്ങനെയാണെങ്കിൽ നാടകഗാനങ്ങളോടാണല്ലോ കൂടുതൽ.
ഈ കെ എസ് ജോർജിൻ്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്.
ആ, അതെന്താ ഈ നാടകഗാനങ്ങളോടൊരു പ്രത്യേക താല്പര്യം?
കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശബ്ദമായിട്ട് ചേരും. നമ്മുടെ നമുക്ക് ക്യാച്ച് ചെയ്യാനായിട്ടുള്ള എളുപ്പമുള്ളൊരു ഇതാണ് നാടകഗാനം.
ഓക്കെ, ഏറ്റവും അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ടൊരു നാടകഗാനം.
അതിൻ്റെ ഫീലിങ്ങും ഭയങ്കര. അനുസരണ കെ എസ് ജോർജിൻ്റെ ഒരു നാടകഗാനം ആലപിക്കാം.
ഓ,
ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്കുമാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. മോഹങ്ങൾ മുരടിച്ചു, മോതിര കൈമുരടിച്ചു, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല, മുരടിച്ചില്ല, മനസ്സ് മുരടിച്ചില്ല. പാമ്പുകൾക്കുമാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്,
മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
ആദ്യ ഗാനം തന്നെ എത്ര മനോഹരമായിട്ടാണ് ഈ കലാകാരൻ പാടിയെന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അതുപോലെ ഞാൻ കേട്ടിട്ടുണ്ട് താങ്കൾക്ക് പ്രത്യേകിച്ച് ഗുരുക്കന്മാരൊന്നും ഇല്ലായിരുന്നു, അത് ശരിയാണോ?
തീർച്ചയായിട്ടും. നമ്മൾ വയനാട്ടിലെ സാഹചര്യത്തിൽ നമ്മൾ അഞ്ചാറ് ആറ് മക്കളുണ്ട്.
ആ ഒരു കാലം അങ്ങനെയായിരുന്നു.
അപ്പം അന്ന് അന്നത്തെ ഒരു കാലം സാമ്പത്തിക സ്ഥിതിയും നമുക്ക് പഠിക്കാനുള്ളൊരു സാഹചര്യം അന്നും ഇന്നും കാര്യമായിട്ടില്ല.
കാരണം
അപ്പോൾ പിന്നെ ദൈവമാണ് നമ്മുടെ ഗുരു, എല്ലാം ദൈവത്തിൻ്റെ ഒരു കഴിവ്. കാരണം നമ്മളൊരു ഗുരുനാഥനിൽ നിന്ന് ദക്ഷിണ വെച്ച് അങ്ങനെ പഠിച്ച് ഇതുവരെ പഠിച്ചിട്ടില്ല.
കാരണം
ഇത് കണ്ടും കേട്ടും നമുക്ക് ഇതിനോടുള്ള ഒരു പ്രണയം കൊണ്ട് കൊണ്ട് നടക്കുകയാണ്.
ഓ, അത് വലിയൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. എന്തായാലും നമുക്ക് അടുത്ത ഗാനത്തിലേക്ക് പോവാം. അടുത്തത് നാടകഗാനം തന്നെയാണോ?
നാടകം തന്നെ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ. ഏതാണ്?
മാരിവില്ലിൻ തേന്മല.
മാരിവിൽ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഗാനമാണ്, അതുകൂടെ കേൾക്കാം.
മാരിവില്ലിൻ തേൻമലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. മാരിവില്ലിൻ തേൻമലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതി തുള്ളി നിൽക്കവേ, കൊതി തുള്ളി നിൽക്കവേ. തേൻ മലർത്തൂകാൻ പുൽക്കുളിർപ്പാകാൻ നീ വരില്ലേ നീ. തേൻ മലർത്തൂകാൻ പുൽക്കുളിർപ്പാകാൻ നീ വരില്ലേ നീ. മാരിവില്ലിൻ തേൻ മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
ആഹാ, വീണ്ടും മനോഹരമായിട്ടുള്ള ഒരു ഗാനം നമുക്ക് വേണ്ടി സമ്മാനിച്ചിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ മുമ്പെല്ലാം ഗാനമേളകൾ അങ്ങനത്തെ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ?
നേരത്തെ ഗാനങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. ആ ഉണ്ടായിരുന്നു
ഒരുപാട് വേദികൾ പങ്കിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
ഏകദേശം അതുപോലെ താങ്കളൊരു കാതികനായിരുന്നു. കാരണം ഈ നാട്ടുകാരൊക്കെ അറിയപ്പെടുന്നത് എനിക്ക് തോന്നുന്നു അല്ലേ, സിബി മൈക്കിൾ ഒരു കഥാപ്രസംഗം ആ ഒരു ഫീൽഡിലായിരുന്നു കാലഘട്ടത്തിൽ.
അതൊരു കാലഘട്ടത്തിൻ്റെ ചരിത്രമാണ്.
ആ ഒരു കാലഘട്ടത്തിൽ എന്തായാലും നല്ലൊരു
തീർച്ചയായിട്ടും അമ്പലങ്ങളിലും പള്ളികളിലും ഇഷ്ടംപോലെ അവതരിപ്പിച്ചിട്ടുണ്ട് തീർച്ചയായും.
ഒരുപാട് വേദികൾ പിന്നിട്ടു അല്ലേ? ഓക്കെ. ഇഷ്ടപ്പെട്ട കാതികൻ ആരാണ്?
വി സാംബശിവൻ.
സാംബശിവനാണല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് കഥാപ്രസംഗത്തിന് ഇപ്പൊ ഇവിടെ അവതരിപ്പിക്കാനൊന്നും പറ്റത്തില്ല, ഈ സൗകര്യക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉവ്വ, പരിമിത. ഉവ്വ.
എങ്കിൽ പോലും അതിൻ്റെ ഒരു രണ്ട് ചെറിയൊരു ഈരടി.
ഈരടി ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ. കാരണം ഈ കഥാപ്രസംഗം എന്ന് പറഞ്ഞൊരു കല സത്യത്തിൽ ഇപ്പം അന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ചെറിയ ഈ സ്കൂൾ വേദികളിൽ, കലോത്സവ വേദികളിലൊക്കെ മാത്രമായിട്ട് ഇപ്പം അത് ഒതുങ്ങുകയാണ്.
അതെ,
ഏഹ് അത് എന്താണെന്നറിയില്ല, അതെന്തായിരിക്കും അങ്ങനെ?
അത് മനുഷ്യന് ടൈമില്ല. അതായത് ഒരു കഥാപ്രസംഗം കേൾക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന പോലെയാണ് ഒമ്പതേ മുക്കാൽ മാസം. അതായത് അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം എന്ന് പറഞ്ഞാൽ അതിന് സമയമില്ല.
അതെ അതെ അതെ.
ഇഷ്ടമല്ലെങ്കിൽ അതൊന്നേരം മാറ്റി നമുക്ക് അടുത്തടുത്ത പരിപാടികളിലേക്ക് പോവാണ്. കാലഘട്ടം മാറിയതിനനുസരിച്ച്.
അത് മാത്രമല്ല, ഇത്തിരി പഠിക്കാനൊക്കെ ഇത്തിരി പ്രയാസമുള്ളൊരു കലയാണ് അല്ലേ?
പറയാ പറയാ പറയാ
കാരണം അതൊരു അഭിനയം അതിനകത്ത് വരുന്നുണ്ട്, പിന്നെ ഒരുപാട് താളം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു കലയാണ്.
അതെ അതെ ഒരു ഒരുപാട് ഭാഗങ്ങൾ.
എങ്കിൽ പോലും എന്നാ അത് നോക്കാം നമുക്ക്. എന്താ ഏതാ ഏതാ
കണ്ണുനീർ തുള്ളിയിൽ നിന്നൊരു തൂലിക ഒപ്പിയെടുത്തൊരു ശോകഗാനം. കണ്ണുനീർ തുള്ളിയിൽ നിന്നൊരു തൂലിക ഒപ്പിയെടുത്തൊരു ശോകഗാനം. താമരപ്പൂവിൻ്റെ ചിത്തം തകർന്നൊരു ഹോമകുണ്ടത്തിന്റെ കാവ്യപുഷ്പം. താമരപ്പൂവിൻ്റെ ചിത്തം തകർന്നൊരു ഹോമകുണ്ടത്തിന്റെ കാവ്യപുഷ്പം. സഹൃദയരായ കലാസ്നേഹികളെ, നിങ്ങൾക്ക് എൻ്റെ അഭിവാദനങ്ങൾ. നൂറ്റാണ്ടുകൾക്കപ്പുറത്തു നിന്നും മാനവ വിമോചനത്തിന്റെ പ്രത്യാശാഗീതം ഉയരുന്നു. അശാന്തമായ നമ്മുടെ കാലത്തിന്റെ ബാധിര്യങ്ങളിൽ ഒരു തേന്മഴയായി. കണ്ണുനീർ തുള്ളിയിൽ നിന്നൊരു തൂലിക ഒപ്പിയെടുത്തൊരു ശോകഗാനം. താമരപ്പൂവിൻ്റെ ചിത്തം തകർന്നൊരു ഹോമകുണ്ടത്തിന്റെ കാവ്യപുഷ്പം.
പഴയ ആ ഒരു കാലത്തിലേക്ക് ഒന്ന് തിരിച്ചു പോയി കേട്ടോ. കാരണം ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഡയറക്റ്റായിട്ട് ഇപ്പൊ നമ്മൾ ടി വി ഒക്കെ തുറന്ന് ഈ പിള്ളേരൊക്കെ അവതരിപ്പിക്കുന്ന പരിപാടികൾ കാണാറുണ്ട്. പക്ഷെ ഇതുപോലെ ഡയറക്റ്റ് ഒരു കാതികൻ നേരിട്ട് ഹാർമോണിയത്തിന്റെ മുമ്പിൽ ഇരുന്നിട്ട് ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
നമ്മുടെ ജീവനാണ്. അതുകൊണ്ട്
അപ്പോൾ ഇതുപോലെ ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്ന പരിപാടികൾ നമ്മൾ തുടരുകയാണ്. അപ്പോൾ കരിക്കല്ലൂർ സ്വദേശിയായിട്ടുള്ള അദ്ദേഹം വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്. ഭാര്യ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നു, മോന് ഓസ്ട്രേലിയയിൽ പഠിക്കുന്നു, മോള് നേഴ്സിങ്ങിന് പഠിക്കുന്നു.
ഓക്കെ. അപ്പോൾ ഒറ്റയ്ക്കാണ് ഇവിടെ.
ഒറ്റയ്ക്കാണ്.
ആ, അപ്പോൾ ജീവനാണ്.
നമുക്ക് നമ്മുടെ ജീവൻ ഇതാണ്. അതെ.
ഓക്കെ. സിനിമാ ഗാനങ്ങളോട് എങ്ങനെ?
സിനിമാ ഗാനങ്ങൾ എന്താ പറയുക, നമ്മുടെ ശബ്ദത്തോട് ചേരുന്ന, അതായത് യേശുദാസിൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്താ പറയുക, നമ്മുടെ ശബ്ദമായിട്ട് അത്ര ചേരില്ല. ആ ഒരു സൗകുമാര്യം നമ്മൾ പാടുമ്പോൾ കിട്ടില്ല.
എന്നാലും
അതുകൊണ്ടാണ് ഞാൻ കെ എസ് ജോർജിൻ്റെ പാട്ടുകൾ കൂടുതലും തിരഞ്ഞെടുത്തത്.
ഓക്കെ,
പിന്നെ ഭക്തിഗാനങ്ങളൊക്കെ പാടാറുണ്ട്.
എനിക്കിഷ്ടപ്പെട്ടൊരു ഗാനമുണ്ട്, ഇടയ കന്യകെ. ആ ഗാനം അറിയാവോ?
ആ ദൈവം ആ ദൈവം അനുഗ്രഹിച്ച പാടാം പാടാം
ഇടയ കന്യ അറിയാ അറിയാം. അത് നാല് വരി പാടിയിട്ട് നമുക്ക് അതിൻ്റെ ചെയ്യാം.
ആയിക്കോട്ടെ. ഓ,
ഇടയ കന്യകേ പോവുക നീ, ഈ അനന്തമാ ജീവിത വീതിയിൽ ഇടറാതെ കാലിടറാതെ. ഇടയ കന്യകേ പോവുക നീ, ഈ അനന്തമാം ജീവിത വീതിയിൽ ഇടറാതെ കാലിടറാതെ. ഇടയ കന്യകേ പോവുക നീ. കണ്ണുകളാലുൾ കണ്ണുകളാലെ അന്വേഷിപ്പു നീളേ, കണ്ണുകളാലുൾ കണ്ണുകളാലെ അന്വേഷിപ്പു നീളേ. നിന്നാത്മാവിൽ ഉയർത്തെണീൽക്കും കണ്ണീരൊപ്പും നാഥൻ, നിന്നാത്മാവിൽ ഉയർത്തെണീൽക്കും കണ്ണീരൊപ്പും നാഥൻ. ഇടയ കന്യകെ പോവുക നീ, ഈ അനന്തമാം ജീവിത വീതിയിൽ ഇടറാതെ കാലിടറാതെ. ഇടയ കന്യകെ പോവുക നീ.
വലിയൊരു പ്രോഗ്രാം കഴിഞ്ഞ ആ ഒരു പ്രതീതി. എന്നാലും വളരെ സന്തോഷം കേട്ടോ. ഇതുപോലെയുള്ള ഇനിയും മുന്നോട്ട് ഈ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകും നമ്മൾ. കാരണം നമുക്ക് ഇതൊക്കെ ഒരു ജീവിതത്തിൽ
നമ്മൾ വയനാട്ടിലായതുകൊണ്ട് തീരെ ചാൻസുകളില്ല.
എങ്ങനെ ഇപ്പോൾ അവസരം കിട്ടുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഇപ്പം പുതിയ തലമുറയുടെ കാലഘട്ടമല്ലേ, നമ്മൾ ട്രെൻഡാണ്.
അവരൊക്കെ ആ ഒരു പുതിയ ജന്നിന് ആ ഒരു ലെവലിലേക്ക് മാറി.
അതെ.
അപ്പൊ നമ്മളൊക്കെ പതുക്കെ എങ്കിൽ പോലും ഒരുപാട് ആളുകൾക്ക് ഏറ്റവും ഹൃദ്യമായിട്ടുള്ള രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച താങ്കൾക്ക് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഒരുപാട് അവസരങ്ങൾ അല്ലെങ്കിൽ ഇതൊന്നും ഒരിക്കലും കൈവിടരുത്.
ഓ.
ഏ അപ്പോൾ എല്ലാവിധ ആശംസകളും നേരാം. നമുക്ക് ഇതുപോലുള്ള കലാകാരന്മാർ ഇനിയുമുണ്ട്, അവരെ വരുന്ന ആളുകളിൽ പരിചയപ്പെടുത്തും. Thank you.